ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 70ാമത് നെഹ്രുട്രോഫി ഇങ്ങനെ അടുത്തടുത്ത് വരുവാണ്. ഓരോ ദിവസം ചെല്ലും തോറും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇതിനു മുമ്പ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് 2-3 വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ പുതിയതായിട്ടുള്ളൊരു ബോട്ട് ക്ലബ്ബാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്. അപ്പോൾ പുതിയതായിട്ടൊരു ബോട്ട് ക്ലബ്ബ് വരുമ്പോൾ ഇതെങ്ങനെ ഉണ്ടായിരിക്കും, ഇതിൻ്റെ പിന്നിൽ ആരാണ്, ഇത് കൃത്യമായിട്ടൊക്കെ പോവോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പല ആൾക്കാർക്കും കാണും. ഞാനും ആ ക്ലബ്ബിലെ ഒരു സബ് കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫോം ചെയ്തത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ, ആരാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സ്, ആരൊക്കെയാണ്, ആരാണ് ഈ വർഷത്തെ ക്യാപ്റ്റൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് വരുന്ന വീഡിയോയിൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ലോഞ്ചിങ് പ്രോഗ്രാമാണ്. അത് നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലെ മീഡിയ വില്ലേജ് കോളേജ് വെച്ചിട്ടാണ്. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ട ആൾക്കാരെല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണുക. ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന ആൾക്കാർക്കും ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർക്കും എല്ലാം വീഡിയോ അയച്ചു കൊടുക്കുക. എന്നപ്പം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ, ഇത് നന്നായിട്ടൊക്കെ പോവുമെന്നൊക്കെ വിലയിരുത്താനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അങ്ങനെ വൈകുന്നേരം 4 മണിക്കാണ് നമ്മുടെ പ്രോഗ്രാം വെച്ചിരുന്നത്. മീഡിയ വില്ലേജ് കോളേജിൻ്റെ വാതിക്കലെത്തി. ഞാൻ കുറച്ച് നേരത്തെ തന്നെ അവിടെ ചെന്നു. നമുക്കെല്ലാവർക്കും അറിയാം, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫിലിം സ്കൂളുകളിൽ ഒന്നാണ് മീഡിയ വില്ലേജ് കോളേജ്. അങ്ങോട്ട് കയറുമ്പോൾ തന്നെ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ, കുറേ ഡ്രോയിങ്സും അതുപോലെ തന്നെ കുറേ സ്കൾപ്ചറും അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനകത്ത് തന്നെയാണ് റേഡിയോ മീഡിയ വില്ലേജ് 90.8 ഓഫീസും. ഇവിടുന്നാണ് സംപ്രേഷണം നടക്കുന്നത്. ചങ്ങനാശ്ശേരിയിലെ പൊതുമേഖലയിൽ കലാ, കായിക, സാംസ്കാരിക, ചാരിറ്റി മേഖലയിൽ വളരെ വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ഒരു സ്ഥാപനമാണ് മീഡിയ വില്ലേജ്. ഈ ശില്പം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അടിപൊളിയല്ലേ? അപ്പോൾ അവരുടെ ഒരു പുതിയ സംരംഭമാണ്. അവരാണ് ഇതിൻ്റെ പിന്നിൽ. അതിൻ്റെ സംഘാടകരെന്ന് പറയുന്നത് തന്നെ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോഫി അച്ഛൻ്റെയും അതുപോലെ തന്നെ പുന്നശ്ശേരി അച്ഛൻ്റെയൊക്കെ നേതൃത്വത്തിലാണ്. നമ്മുടെ സബ് കമ്മിറ്റി മെമ്പേഴ്സൊക്കെ വന്ന് നിൽക്കുകയാണ് അവർ വിളിച്ച ഗസ്റ്റിനെയൊക്കെ കാത്ത്. അപ്പോൾ ഇതിനകത്തൊരു സിനിമാ തിയേറ്ററുണ്ട്. ഫിലിം സ്കൂൾ ആയതുകൊണ്ട് തന്നെ ആ തിയേറ്ററിനകത്താണ് പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ തിയേറ്ററിനകത്തോട്ട് വരുന്നത്. ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. നമ്മുടെ അടിപൊളി ഒരു തിയേറ്ററിൻ്റെ വലിപ്പമുണ്ട്. എൻ്റെയും കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് സംസാരിച്ചിങ്ങനെ നിൽക്കുന്നു. 100-300 പേരോളം ഇരിക്കുന്ന ഒരു അടിപൊളി തിയേറ്ററാണ്, സൂപ്പർ തിയേറ്ററാണ്. അപ്പോൾ എന്തായാലും ഇത് കാണാൻ പറ്റിയത് തന്നെ ഭാഗ്യമായി. ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെ ഒരു തിയേറ്ററുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ പതിയെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികൾ, മത നേതാക്കന്മാർ, അതുപോലെ തന്നെ മീഡിയ വില്ലേജിൻ്റെ ആൾക്കാർ, ഇങ്ങനെ എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കൃത്യം 4 മണിയൊക്കെ ആയപ്പോൾ ആൾക്കാരെല്ലാം വന്നു തുടങ്ങി. അങ്ങനെ ആൾക്കാരെല്ലാം കൂടെ സീറ്റിലിരുത്തി നമ്മുടെ പരിപാടി ഇപ്പോൾ തുടങ്ങാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മുടെ ജോഫി അച്ഛനാണ് സ്വാഗത പ്രസംഗം പറയുന്നത്, മീഡിയ വില്ലേജിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ.
ഇന്ന് ഈ കൂട്ടായ്മയിൽ, സ്നേഹ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം നൽകുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു യാഥാർത്ഥ്യമാണ് ദേശസ്നേഹം എന്നുള്ളത്. ചങ്ങനാശ്ശേരിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മത നേതാക്കന്മാര്, രാഷ്ട്രീയ പ്രവർത്തകര്, വിവിധ ക്ലബ്ബുകളിലെ അംഗങ്ങള്, ജലോത്സവത്തെ സ്നേഹിക്കുന്ന ആളുകൾ തുടങ്ങിയുള്ളവരുടെ ഒരു സംഗമം വിളിച്ചു കൂട്ടിയത്. അവിടെ ഈ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് എന്ന ആശയം ചങ്ങനാശ്ശേരിയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി സമർപ്പിച്ച് ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്.
ആമുഖ സന്ദേശത്തിനും അധ്യക്ഷ പ്രസംഗത്തിനുമായി ചാരിറ്റി വേൾഡിന്റെ ഡയറക്ടറും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ രക്ഷാധികാരിയുമായ റെവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പുന്നശ്ശേരിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ചങ്ങനാശ്ശേരിയുടെ വളർച്ചയിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെടുകയാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ് എന്ന പേരിൽ CBC.
യുടെ പെരുമ്പറ മുഴക്കിക്കൊണ്ട് ആരംഭിക്കാനിരിക്കുന്ന ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തപ്പെടുന്ന നിമിഷങ്ങളാണ് ഇനി. തിരി തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന കർമ്മം.
അപ്പോൾ നമ്മുടെ ബോട്ട് ക്ലബിന്റെ ലോഞ്ചിങ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടന ചടങ്ങാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ജോബിയാണ്. അതിനോടൊപ്പം നമ്മുടെ CBC Changanassery boat ക്ലബിന്റെ സബ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള വിനു ജോബ് ചേട്ടനുണ്ട്. അതോടൊപ്പം സർവ്വ നേതാക്കന്മാരും ചങ്ങനാശ്ശേരിയായിട്ട് ബന്ധപ്പെട്ട പൊതുമണ്ഡലത്തിലുള്ള NSSന്റെ അംഗം, അതുപോലെ തന്നെ SNDPയുടെ അംഗം, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് മത നേതാക്കന്മാർ, മീഡിയ വില്ലേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ, അതോടൊപ്പം ചങ്ങനാശ്ശേരിയിലെ മുനിസിപ്പൽ കൗൺസിലർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ, ചെയർപേഴ്സൺ, അതോടൊപ്പം നമ്മുടെ പല പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത്, അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് നമ്മളുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ക്യാപ്റ്റൻ ശ്രീ സണ്ണി ഇടിമണ്ണിക്കൽ, ഇടിമണ്ണിക്കൽ ജുവലറിയുടെ ഓണറാണ്. ഇവരെല്ലാവരും ഈ പരിപാടി പങ്കെടുത്തു. MLA ആണ് വരേണ്ടിയിരുന്നത് ഉദ്ഘാടനത്തിന് വേണ്ടി. പക്ഷേ MLA ഒരു പരിപാടിയിൽപ്പെട്ട് താമസിച്ചിട്ടാണ് പ്രോഗ്രാമിന് വരുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്നെ നമ്മുടെ പ്രോഗ്രാം നടന്നു. ഇതിനുശേഷം നമ്മുടെ ഇതിന്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ഈ ശ്രീ സണ്ണി ഇടിമണ്ണിക്കൽ, ഇടിമണ്ണിക്കൽ ജ്വല്ലറിയുടെ ഓണറാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ തിരി തെളിയിച്ചു. ഇതിനുശേഷം നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ ഉദ്ഘാടന പ്രസംഗമാണ്. ആ പ്രസംഗത്തിന് ശേഷം ബാക്കി നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി ചടങ്ങുകളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
ഇവിടെ എത്തിയിരിക്കുന്ന നഗരസഭയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വൈസ് ചെയർമാൻ, മറ്റു പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏറെ പ്രിയപ്പെട്ടവരെ.
ഭാവി തലമുറയെ ഓർത്ത് വ്യാകുലപ്പെടാതെ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നൊരു ലക്ഷ്യബോധത്തോടെ.
ലോകത്ത് വള്ളംകളി പ്രേമികളെ കോരിത്തരിപ്പിക്കുന്ന വളരെ വലിയ ഒരു മത്സരത്തിലേക്ക് ചങ്ങനാശ്ശേരി ചുവടുവെക്കുകയാണ്. ചങ്ങനാശ്ശേരി ആളുകള് നമുക്കറിയാം വലിയൊരു ആവേശത്തിലാണ്. ഈ ഒരു മുഹൂർത്തം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ചങ്ങനാശ്ശേരിയിലെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ചങ്ങനാശ്ശേരിയുടെ വലിയ ദിവാൻജി ചുണ്ടന്റെ ക്യാപ്റ്റനായി അതിന്റെ ലീഡർഷിപ്പിൽ നമുക്ക് നെഹ്റു ട്രോഫിയിൽ മാറ്റിവയ്ക്കുവാൻ നിങ്ങൾ എനിക്ക് തന്ന അവസരത്തിന് ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് സ്വന്തമായിട്ട് നമുക്കിപ്പോൾ ഉള്ളത് 5 വിളക്കാണ്. പല നാടും അറിയപ്പെടുന്നത്, നമ്മുടെ ചങ്ങനാശ്ശേരി അറിയപ്പെടുന്നത് 5 വിളക്കിന്റെ നാടെന്നാണ്. കാവാലം ചുണ്ടൻ, കാവാലം ഇത്രയും ഫേമസ് ആകാൻ കാരണം കാവാലം ചുണ്ടനാണ്. 5 വിളക്ക് പോലെ തന്നെ ഇനിയും നമുക്ക് ചങ്ങനാശ്ശേരി ചുണ്ടൻ എന്നുള്ള പേരിൽ നമ്മളെല്ലാവരും നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് കൂടുതൽ പബ്ലിസിറ്റി കിട്ടാനായിട്ട് ഇതൊരു അവസരമാകുമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്.
വെച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് തുഴയേണ്ട ഒരു മത്സരമാണ്. അപ്പോൾ അതിനെ എല്ലാവരും ഒരുമിച്ച് കൂട്ടുക എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല. ചങ്ങനാശ്ശേരിക്കാർ കാണും, പടിഞ്ഞാറുകാർ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പലരും കാണും. ഇവരെ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്ന ക്യാമ്പിൽ തന്നെ വളരെ പ്രയാസമുള്ള കാര്യം. പക്ഷേ എല്ലാവരും ആ ഒരൊറ്റ വികാരത്തിന്റെ പുറത്ത് ഈ ഒരു കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ പോവുക, ഉച്ചയ്ക്ക് പോവുക, വൈകിട്ട് പോവുക, അവരോടൊപ്പം ചെല്ലുക. അച്ഛന് സമയമില്ലെങ്കിൽ പോലും അവിടെ എല്ലാം വരാറുണ്ട്. അപ്പൊ അങ്ങനെ നല്ല രീതിയിൽ അതിന്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആയാപറമ്പ്, നമുക്കറിയാം, ആയാപറമ്പിലെ NSS കരയോഗത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വന്നിട്ടുണ്ട്. അവിടുന്ന് വളരെ ഭംഗിയായിട്ടാണ് അവർ ആ നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് പൂജകളൊക്കെ നടത്തി ഞങ്ങൾക്ക് ആ വള്ളം കൈമാറിയത്. അവർക്ക് വലിയ പ്രതീക്ഷയാണ് ചങ്ങനാശ്ശേരിക്കാരെ ഇത്തവണ. തീർച്ചയായിട്ടും ആ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ ചങ്ങനാശ്ശേരിക്കാരെ നമ്മൾ ഉയരും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകിച്ച് ആഗ്രഹിക്കുകയാണ്.
സെക്രട്ടറി
നന്ദി പ്രസംഗത്തിന് ശേഷം നമ്മുടെ ചുണ്ടൻവള്ളം, അതായത് ആയാപറമ്പ് വലിയ ദിവാൻജിയുടെ, അത് ഒരു കരയോഗത്തിന്റെയാണ്.
ഒന്ന് മുന്നോട്ട് വരാമോ? ഒന്ന് മുന്നോട്ട് വരാമോ?
കരയോഗത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും അതോടൊപ്പം ഞാൻ ഉൾപ്പെടെയുള്ള സബ് കമ്മിറ്റി 12 പേരടങ്ങുന്ന സബ് കമ്മിറ്റി മെമ്പേഴ്സിനെ എല്ലാം സ്റ്റേജിലേക്ക് വിളിച്ച് പരിചയപ്പെടുത്തുന്ന ചടങ്ങായിരുന്നു.
ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ വള്ളം നൽകുന്നതിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്. സബ് കമ്മിറ്റി ഒന്ന് മുന്നോട്ട് വരാമോ?
അങ്ങനെ ഞങ്ങൾ എല്ലാവരെയും പരിചയപ്പെടുത്തി, എല്ലാ ആൾക്കാരും അവരെ പരിചയപ്പെടുത്തി, അവർ ഏത് മേഖലയിൽ നിന്ന് വരുന്നു, അവർക്ക് എന്താണ് ഈ ബോട്ട് ക്ലബ്ബായിട്ടുള്ള ഡ്യൂട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
സബ് കമ്മിറ്റി അംഗങ്ങൾ മുന്നോട്ടൊന്ന് വരാമോ? സബ് കമ്മിറ്റി അംഗങ്ങൾ ഇതിനുവേണ്ടി ഇരുന്നത് അവർ സ്വയം ഒന്ന് പരിചയപ്പെടുത്തി, ഒന്ന് പെട്ടെന്നൊന്ന് പേര് പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്തിയാൽ സന്തോഷമാണ്.
അതിനുശേഷം എല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷം ഒരു ചെറിയ വഞ്ചിപ്പാട്ടൂടെ പാടിയിട്ടാണ് ഈ ഹാളിനുള്ളിലെ പ്രോഗ്രാം അവസാനിക്കുന്നത്. അപ്പോൾ ആൾക്കാരുടെ പരിചയപ്പെടുത്തലുകളും വഞ്ചിപ്പാട്ടും ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കേൾക്കാം.
ജേക്കബ് ജോബ് സാറാണ് ഇതിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് വരാതിരുന്നത്. ബാക്കി ഇങ്ങേറ്റം മുതലൊന്ന് പെട്ടെന്ന് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് Bineesh Thomas എന്നാണ്. സ്ഥലം കാവാലമാണ്, പക്ഷെ ഇപ്പൊ ചങ്ങനാശ്ശേരി താമസിക്കുന്നു. ഒരു നാഷണൽ ലെവൽ ട്രയാത്ലോൺ താരമാണ്, നാഷണൽ റെക്കോർഡ് ഹോൾഡറാണ്, വേൾഡ് ചാമ്പ്യൻഷിപ്പ് വരെ പങ്കെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ബിസിനസ്സുകാരനും കൂടെയാണ്. Thank you.
Physical ട്രെയിനിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ് കേട്ടോ. നമ്മുടെ NSS കരയോഗം പ്രസിഡന്റാണ്. നമുക്ക് കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആയാറമ്പ് 622-ാം നമ്പർ കരയോഗം NSS കരയോഗം പ്രസിഡന്റാണ്. ഇന്നിവിടെ ഒന്ന് നിൽക്കാനുള്ളൊരവസരം അച്ഛൻ മുഖേന ഉണ്ടായിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ചാരിതാർത്ഥ്യമുണ്ടതിൽ.
കൊടിതോരണങ്ങൾ വേണം, വരുന്നു ഞങ്ങൾ. ഓ.
തിത്തൈ തകതൈതൈതോ ചമ്പക്കുളം പള്ളിക്കിന്ന് ഓ ചമ്പക്കുളം പള്ളിക്കിന്ന് ചമ്പക്കുളം പള്ളിക്കിന്ന് വള്ളംകളി പെരുന്നാള് അമ്പലപ്പുഴയിലൊരു കുത്തുവിളക്കേ. ഓദിത്തിത്താരാദിത്തിത്തൈ ചിത്തൈ തകതൈതൈതോ വെച്ചോരാരെ എന്നെ പീഡ പോലെ കൂതിച്ചു കൂതിച്ചു വായും കുതിര പോലെ.
അങ്ങനെ ഒഫീഷ്യലായിട്ടുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാ ആൾക്കാരും ആഹാരത്തിന് വേണ്ടി പിരിഞ്ഞ് നല്ല അടിപൊളി കപ്പയും ബീഫും പരിപാടി കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചു. ബാക്കി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് എല്ലാവരും കൂടി ഇരുന്ന് ആഹാരം കഴിക്കുന്നതിൻ്റെ കൂടെ അതിനുശേഷം പരിപാടി അവസാനിച്ചു. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.